അറിയത്തില്ലെങ്കിലും ചെയ്യും. ആ ഒരു കോൺഫിഡൻസ് ഞാൻ വളർത്തിക്കൊണ്ട് വന്നതാണ് എൻ്റെ ഒരു ആത്മധൈര്യം. പക്ഷേ ഇവിടെ ഓണാട്ടുകരയിൽ നോക്കിക്കഴിഞ്ഞാൽ ശിവശക്തി എന്ന് പറഞ്ഞ ഒരു ആ, എന്താ അക്കാഡമി തുടങ്ങി നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരെ എല്ലാവരെയും കലാവാസനയുള്ള ആൾക്കാരെ മീൻസ് കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. മീൻസ് അതിനെ ഒരു സംരംഭമായിട്ട് തുടങ്ങി വെച്ചു. അതിലേക്ക് നിങ്ങൾ നാട്ടുകാരായിട്ടുള്ള നിങ്ങളുടെ പേരൻസ് പേരൻസ് ചിന്തിക്കുകയാണ്, ആ എനിക്കോ പഠിക്കാൻ പറ്റിയില്ല, എൻ്റെ മക്കളെങ്കിലും പോയി പഠിക്കട്ടെ എന്ന് വിചാരിക്കുന്ന പേരൻസും സഹോദരങ്ങളെയാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് എത്ര നാളുണ്ടാകും എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. നിങ്ങളിപ്പം കുട്ടികളെ പഠിപ്പിക്കുന്നു, പത്ത് കൊല്ലം പഠിച്ചു അല്ലെ എട്ട് കൊല്ലം പഠിച്ചു, അരങ്ങേറ്റം കഴിഞ്ഞു, ഇതവിടെ കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം ആ കുട്ടികൾ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ പോകുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം, അത് എത്ര നാളുണ്ടാവും? അത് അതിൽ നമുക്ക് എത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും? കല്യാണം കഴിച്ച് വിടുന്നവരെ ആയിരിക്കുമോ പെൺകുട്ടികൾ ഡാൻസ് പഠിക്കേണ്ടത്? പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഡാൻസ് പഠിച്ചതിന് ശേഷം ഇത്രയും വർഷം പഠിച്ചു, ഇത്ര ചിലവാക്കി പഠിച്ചു, അവർക്കിഷ്ടമാണ്, പക്ഷെ അതിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ പോകുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടി ആയിരിക്കരുത് നിങ്ങൾ ഒരിക്കലും ഇത് പഠിക്കുന്നത്. ഏത് കലാവാസനയായാലും അതൊരു കരിയറാക്കി കൊണ്ടുപോകാൻ കൂടി ഫ്യൂച്ചറിലേക്ക് പറ്റണം. ഇപ്പോൾ ഒരുപാട് പേര് ഡാൻസ് പഠിപ്പി പഠി പഠിച്ചു കഴിഞ്ഞവർ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കും നാളെ അത് പറ്റും. അതിൽ നിന്നൊരു സാമ്പത്തികമായി നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ വേറൊരു ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ ഈ രീതിയിലും കൂടെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാമിലി, അങ്ങനെ ഒരു ഫാമിലിക്ക് കൂടിയായിരിക്കണം നമ്മൾ ചെന്ന് കയറുന്നത്. അങ്ങനെ വിഷ് ചെയ്യാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇപ്പോൾ ഒമ്പത് പേരെ കണ്ടു, അതിലാരും ആൺകുട്ടികളില്ല. അത് എനിക്കൊരു വിഷമമായിപ്പോയി. ഇനി ഓണാട്ടുകരയിൽ നിന്ന് അടുത്ത തവണ ഇതുപോലൊരു ഫംഗ്ഷൻ നടക്കുമ്പം ആൺകുട്ടികളും കാണണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമാണ്. ഡാൻസ് ചെയ്യുന്നതോ പാട്ട് പാടുന്നതോ അല്ലെങ്കിൽ അരങ്ങേറ്റം ചെയ്യുന്നതൊക്കെ പെൺകുട്ടികളുടെ മാത്രം കാറ്റഗറി അല്ല, ആൺകുട്ടികളും അറിഞ്ഞിരിക്കണം. മീൻസ് അവർക്കും അതിലൊരു ഭാവി ഉണ്ടാവണം. ഇവിടുന്ന്.